ആരും അയ്യോ തളർന്ന് ഇന്ത്യ ഇന്ത്യയിൽ നിന്ന് ഇവിടെ വന്നത്,
يلا تعال بنتي، تعال انت با تعال هنا.
ഇന്ത്യയിൽ നിന്ന് വന്നതാണ്.
اجلس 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 هنا.
ഇരിക്കണോ അണ്ണാ? ഇരിക്കണോ?
اجلس اجلس.
പറയുന്നുണ്ട്. അറബി വീട്ടിലൊക്കെയാണ്. എന്തരാ
انت ماله عربيك؟ ما في ماله عربيك؟
എന്തൊക്കെ പറയുന്ന എന്തോ ഈ തള്ള.
أكل خلاص؟ لا انت أبغى أكل أكل.
ഞാൻ
انت أبغى أكل أكل.
എന്തൊക്കെ പറയുന്ന എന്തോ. ഈ ഏജന്റ് എന്നെ പറ്റിച്ചെന്ന് തോന്നി തള്ളേരെ മുമ്പിൽ കൊണ്ടിട്ട്. ആ എന്തൊക്കെ പറയുന്ന എന്തോ,
تعال هنا، تعال تعال تعال
എന്തൊക്കെ പറഞ്ഞു. ദൈവമേ എനിക്കറിഞ്ഞൂടേ
تعال هنا، تعال.
എന്തൊക്കെ എന്തോ. എന്താണോ എന്തോ ഞാൻ ഇങ്ങനെ എന്തിനാ എന്തോ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി. എനിക്ക് വയ്യെങ്കിലും എനിക്ക് വയ്യ ഇവിടെ കഴിയേ. ഓ ജോലി ചെയ്ത് ജോലി ചെയ്ത് തളർന്ന് ഞാൻ. ഓ ഇതെന്തേലും വീടാ, എനിക്ക് വയ്യേ. എത്രയോ പണി ചെയ്ത് ജോലി. ഓ ഈ ഏജന്റിനെ കണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അങ്ങ് പോവായിരുന്നു. ഞാൻ ഇത്രയും ജോലികൾ ചെയ്ത് ഈ അറബി ഈ തള്ളേരെ മുമ്പ് വന്ന് ഞാൻ ഓ ഞാൻ ഒന്ന് വിളിച്ചോട്ട്. ഓ എന്താ ഹലോ അമ്മാ, ഓ എനിക്ക് വയ്യമ്മ, ഇവിടെ കിടന്ന് ഞാൻ ജോലി ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യ. അയ്യോ ആ തള്ള ഭയങ്കര സാധനമാണ്. ഓ അറിവിച്ചിയാ അല പോലാ പോലാന്നും പറഞ്ഞ് അങ്ങ് നിൽക്കുവമ്മ. എന്തേലും പറയുന്നെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ പട്ടിണി കിടന്ന് വയ്യമ്മ, എനിക്കങ്ങ് വരണം. ഒന്ന് ഏജൻ്റ് അടുത്ത് പറഞ്ഞ് ടിക്കറ്റ് എടുപ്പിക്കുക, എനിക്ക് വയ്യേ. ഇവിടെ കിടന്ന് ജോലി ചെയ്ത് അയ്യോ ജോലി ചെയ്ത് ജോലി ചെയ്ത് എനിക്ക് വയ്യമ്മ, എനിക്ക് വയ്യ. ഓ എനിക്ക് തല ഇറങ്ങുന്നേ, എനിക്ക് വയ്യേ, എനിക്ക് തല ഇറങ്ങി വീഴേ അമ്മ. ഇത്തിരി വെക്കാം അവിടെ അമ്മച്ചി, എനിക്ക് വയ്യ അമ്മോ. അയ്യോ ഓ സമാധാനം. ഹലോ അയ്യോ അമ്മച്ചി, എങ്ങനെയെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഇത്തിരി കടമെങ്കിലും പലിശക്കെങ്കിലും എടുത്ത് തള്ളേ എനിക്ക് ടിക്കറ്റ് എടുത്ത് എന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണേ. എനിക്കങ്ങ് നാട്ടിൽ വന്നാൽ മതി, എനിക്കിവിടെ കിടന്ന് വയ്യ. പണിയെടുത്ത് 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 എൻ്റെ കെട്ടിളവി, എനിക്ക് വയ്യ അമ്മ, എനിക്ക് വയ്യ. എന്നാ ഇനി എൻ്റെ ജട മാത്രമേ അങ്ങ് വരുവുള്ളൂ, അത്രയായി കൊള്ളത്തില്ലല്ലോ. എനിക്ക് വയ്യ, ആരുമില്ല എന്നെ സഹായിക്കാൻ ഇവിടെ. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് പോണം. അയ്യോ അയ്യോ തള്ള ഉണ്ടോ? അയ്യോ തള്ള വരുന്നു, വെച്ചേരെ വെച്ചേരെ.
يلا صورة എന്താ?
ഇതെല്ലാം ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യ. എന്നെ വിളിച്ചിട്ട് പോലും വിളി കേൾക്കുന്നില്ല. എവിടെ പോയി കിടക്കുന്ന എന്തോ. ഞാനാണെങ്കിൽ ഇന്നലെ പോണം നാളെ പോണം വിളിച്ച് വിസയില്ല ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വൃത്തിയിലെ ജോലികൾ മൊത്തവും ചെയ്ത് ചെയ്ത് എന്തെല്ലാം ജോലി ചെയ്യണം. എനിക്ക് വീട്ടിൽ പോകണം. ആ തള്ളച്ചി വന്നാ തള്ള കള കൊണ കൊണ അടിക്കും, കൊണ കൊണ കൊണ. എന്തേലും സംസാരമാണോ എന്തോ എനിക്കറിഞ്ഞൂടെ. എൻ്റെ ദൈവമേ, എന്നെ അങ്ങൊന്ന് കയറ്റി വിടണേ. ആ പെണ്ണുമ്പിള്ള ഇപ്പം വരുവേ.
ഏ മോനെ അസൂറ.
ഓ വന്ന് പടച്ചി വന്ന്, അയ്യോ പടച്ചി വന്നാ മണ്ണ കുന കുന ആണെന്ന് പറഞ്ഞോണ്ടോ എനിക്ക് വയ്യ. ഹലോ ഹലോ, ഏജന്റാണോ? ഏജന്റ്, ഹലോ, ഏജന്റാണോ? എന്നെ എങ്ങനെയെങ്കിലും എന്നെ എന്നെ കയറ്റി വിടാൻ പറയണേ. ഞാൻ ജോലി ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യ. എനിക്ക് വീട്ടിൽ പോയാ എനിക്ക് വയ്യ. ഞാൻ ജോലി ചെയ്ത് ജോലി ചെയ്ത് ഇവിടെ കിടന്ന് മറിഞ്ഞ് ആ ആ തള്ളുണ്ടല്ലോ, തള്ള എന്നെ എപ്പോഴും വന്ന് കൊണ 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 എന്താണ് അവിടെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ദൈവമേ, എന്നെ വിളിച്ചോണ്ട് പോണേ, എനിക്ക് വയ്യേ. എനിക്ക് നിൽക്കില്ല, എനിക്ക് മൂന്ന് എനിക്ക് വീട്ടിൽ പോണോ, എനിക്ക് വീട്ടിൽ പോണോ. മതിയാക്കിയാ മതി. ഓക്കെ ഏജന്റെ, എങ്ങനെയെങ്കിലും എന്നെ ഇന്നോ നാളെ അങ്ങനെയൊക്കെ അവരെന്നെ മൂടിക്ക് ചീറ്റി പിടിച്ച് ആഹാരം തരൂല, ഒന്നും തരൂല. എനിക്ക് തന്നാ മതി.
എല്ലാം ഷുഗർ.
എന്നെ അടിക്കല്ലേ.